എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സൗദിയിൽ മെക്കയിൽ ഹജ്ജ് തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വളരെ ദുഃഖകരമായിട്ടുള്ള നടുക്കുന്ന വാർത്തയാണ് അവിടെ നിന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അവിടെ ഏതാണ്ട് 700ഓളം ആളുകൾ ഇതിനകം തന്നെ അതികഠിനമായിട്ടുള്ള ചൂട് മൂലം HEAT STROKE ഉണ്ടായി മരണപ്പെട്ടു എന്ന വാർത്തകൾ വരുന്നുണ്ട്. സൗദി സർക്കാർ കുറേയൊക്കെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ എണ്ണത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു വ്യക്തതയില്ലാത്തത്. പക്ഷേ ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന അത്ര സ്ഥിരീകരിക്കാത്ത ഒരു വാർത്തയിൽ ഏതാണ്ട് 70-ന് മുകളിൽ ആളുകൾ ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മരണപ്പെട്ടു എന്ന വാർത്ത വരുന്നുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും മലയാളികളാണ്. ഇത് തീർച്ചയായിട്ടും ഈ വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇന്ത്യൻ സർക്കാരും അറിഞ്ഞിട്ടുണ്ട്. ആ ബാക്കിയുള്ള നടപടികളൊക്കെ സൗദിയായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇതിനകം തന്നെ ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ നമ്മുടെ കേരള സർക്കാരും ഈ വാർത്തകളൊക്കെ അറിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അവർ അറിഞ്ഞിരിക്കും. പക്ഷേ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടതുപോലെ കുവൈറ്റിൽ അഗ്നിബാധയുണ്ടായ 50ഓളം ഇന്ത്യക്കാർ അന്ന് മരണപ്പെട്ടിരുന്നു. ആ കൂട്ടത്തിൽ 23ഓളം മലയാളികളായിരുന്നു. അപ്പോൾ മലയാളികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇതുപോലുള്ള ദുരന്തമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പോയി ആശ്വസിപ്പിക്കുക കേരളത്തിൻ്റെ സംസ്കാരമാണ് എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയെ നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഇവിടുത്തെ വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രി അവസാന നിമിഷം, അതായത് ഇന്ത്യയുടെ വ്യോമസേന വിമാനങ്ങളൊക്കെ അവിടെ ചെന്ന് ഈ മൃതദേഹങ്ങളൊക്കെ തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ആ മണിക്കൂറുകളുണ്ടല്ലോ, അതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഓടി എയർപോർട്ടിൽ പോവുകയും ഒടുവിൽ കേന്ദ്ര സർക്കാർ അനുമതിയൊന്നും കൊടുത്തില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ രാഷ്ട്രീയ നാടകമൊക്കെ കളിച്ചിട്ട് അവർ വലിയ ഡയലോഗൊക്കെ അടിച്ച് തിരിച്ചു പോവുകയുണ്ടായി. പക്ഷേ ആ വീണ ജോർജ് പോലും ആരോഗ്യമന്ത്രിയാണ്, ഇപ്പോഴും ആരോഗ്യമന്ത്രിയാണ്. അവർ പോലും സൗദിയിൽ പോയി കാര്യങ്ങളൊന്ന് ഏകോപിപ്പിക്കാനോ അല്ലെങ്കിൽ അവിടെ ഇപ്പോഴും 2000-ഓളം ആളുകൾ ആശുപത്രിയിലുണ്ട്. ആ കൂട്ടത്തിൽ എത്ര മലയാളികളുണ്ട്? ഇന്ത്യക്കാരെ നോക്കണ്ട, അവർ പൊതുവെ മലയാളികളെയാണല്ലോ നോക്കുന്നത്. എത്ര മലയാളികളുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട സഹായം, അവരെ ഇനി മരിച്ച അവരുണ്ടെങ്കിൽ അവരുടെ മൃതശരീരം ഇവിടേക്ക് കൊണ്ടുവരുന്ന ആ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇതിനെപ്പറ്റി ഒരു ഡയലോഗ് പോലും ഒരു ഒരു പത്ര പ്രസ്താവന പോലും നടത്തുന്നതായിട്ട് കണ്ടില്ല. എന്തുകൊണ്ടാണ് ഈ രണ്ട് സംഭവങ്ങളിൽ രണ്ട് രീതിയിലുള്ള പ്രതികരണം എന്ന് മനസ്സിലാവുന്നില്ല. കുവൈറ്റിൽ വെച്ച് നടന്ന ദാരുണമായിട്ടുള്ള സംഭവം, അതൊരു ലേബർ ക്യാമ്പിലായിരുന്നു. അതിൻ്റെ ആ ലേബർ ക്യാമ്പിൻ്റെ ഉടമ ഒരു മലയാളിയായിരുന്നു, മലയാളി വ്യവസായിയായിരുന്നു. അവിടെയാണ് സംഭവിച്ചത്. അതുകൊണ്ടാണോ ഇനി അവിടെ പോകാൻ ഒരുങ്ങുകയും ഇതെന്നാൽ ഈ മെക്ക ഈ ഹജ്ജ് തീർത്ഥാടനം എല്ലാം സൗദി സർക്കാരാണ് അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം, അവരുടെ മേൽനോട്ടത്തിലാണ് അത് നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സൗദി സർക്കാർ നടത്തുന്ന അവിടത്തേക്ക് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നു എന്ന് ഡയലോഗ് അടിച്ചാൽ തന്നെ വിവരം അറിയും. അതുകൊണ്ടാണ് ഒരുപക്ഷെ വീണ ജോർജ് അതിനെപ്പറ്റി ഒന്നും മിണ്ടാതെ മാറിയിരിക്കുന്നത്. പക്ഷേ കുവൈറ്റിൽ അങ്ങനെയായിരുന്നില്ല. കുവൈറ്റിൽ സ്വകാര്യ വ്യക്തിയുടെ ഫ്ലാറ്റിലെ ലേബർ ക്യാമ്പും മറ്റുമൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ഡയലോഗ് അടിക്കാനുള്ളതുണ്ടായിരുന്നു. മാത്രമല്ല കുവൈറ്റ് സർക്കാരല്ലല്ലോ സൗദി സർക്കാർ. സൗദിക്കെതിരെയൊക്കെ പറയേണ്ടി വന്നാൽ, അല്ലെങ്കിൽ സൗദിക്കെതിരെയാണ് ഇവർ നീങ്ങുന്നത് പറയുന്നത് എന്ന് ആർക്കെങ്കിലും തോന്നിപ്പോയാൽ കാര്യങ്ങൾ കട്ടപ്പുകയാവും എന്ന കാര്യം സംശയമൊന്നുമില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അതിലും കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടും സൗദിയിൽ പോകണം എന്ന് മാത്രം, അല്ലെങ്കിൽ സൗദിയിൽ പോയി മലയാളികളുടെ കാര്യം അന്വേഷിക്കണം എന്ന് മാത്രം പറയാനായിട്ടൊരു ആരോഗ്യമന്ത്രിയും ഇതുവരെ വന്നില്ല, ഒരു മുഖ്യമന്ത്രിയും വന്നില്ല. ഇവരോട് രണ്ടുപേരോടും ചോദിക്കാനുള്ളത്, ഈ കുവൈറ്റിൽ മരണപ്പെട്ടപ്പോൾ മാത്രമേ ഉള്ളൂ കേരളത്തിന്റെ സംസ്കാരം അറിയിക്കാൻ വേണ്ടിയിട്ട് അവിടം വരെ പോകണം എന്ന് നിങ്ങൾക്ക് തോന്നിയത്? എന്തുകൊണ്ടാണ് സൗദിയിൽ ഇതുപോലെ തന്നെ ഇത്രയേറെ ആളുകൾ മരണപ്പെട്ടിട്ടും ആ വിവരം നിങ്ങൾ അറിഞ്ഞിട്ടും അതിനെപ്പറ്റി ഒന്നും പറയാതെ പോകാൻ പോലും തയ്യാറാവാതെ? കുവൈറ്റിൻ്റെ കേസ് പോലെയല്ല ഇത്. നിങ്ങൾ സമയമെടുത്തോ, കേന്ദ്രത്തിനോട് പറഞ്ഞാൽ മതി, നാളെയോ മറ്റന്നാളോ പോകാനുള്ള അനുമതി തന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതി. നേരത്തെ പോലെ അവസാന മണിക്കൂറിലല്ല, തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കുള്ള അനുമതി തരും. പക്ഷേ നിങ്ങളത് ചോദിക്കത്തുമില്ല, നിങ്ങളത് പറയത്തുമില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അത് കുവൈറ്റും ഇത് സൗദിയുമാണല്ലോ. പക്ഷേ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ കുവൈറ്റിലെ നടന്ന സംഭവം. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ സൗദിയിൽ നടന്നിരിക്കുന്നത്. രണ്ടും രണ്ട് രീതിയിൽ നിങ്ങൾ കാണുന്നു, രണ്ട് തരത്തിലാണ് നിങ്ങളുടെ പെരുമാറ്റവും സംസ്കാരവും സംസാരവും പ്രവൃത്തിയും എല്ലാം എന്ന് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.